നമസ്കാരം. യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ഭാര്യ കസ്റ്റഡിയിൽ. മക്കളെ പഠിപ്പിക്കാൻ വരുന്ന ട്യൂഷൻ അധ്യാപകനുമായുള്ള ഭാര്യയുടെ ബന്ധം ഭർത്താവ് പിടികൂടിയതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രധാന ആരോപണം. ബീഹാറിലെ Samastipur ഇലാണ് നാടിനെ നടുക്കിയ സംഭവം. സോനുകുമാർ എന്ന യുവാവിനെയാണ് ഭാര്യ കൊലപ്പെടുത്തിയത്. സോനുകുമാറിനെ വീട്ടിനുള്ളിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൊലപാതകത്തിന് കേസെടുക്കുകയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സദർ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരം ലഭിച്ചതിനെ തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ പോലീസ് സോനുവിന്റെ ഭാര്യ സ്മിതയെ കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച പുലർച്ചെ മുഫാസിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലഘുനിയ രഘുകാന്ത് ഗ്രാമത്തിലാണ് സംഭവം. മകന്റെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് സോനുവിന്റെ പിതാവ് പറയുന്നത്. 6 വർഷം മുമ്പാണ് സോനു സ്മിതയെ വിവാഹം കഴിച്ചത്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. അതേസമയം ദമ്പതികൾ പതിവായി വഴക്കുകൾ ഉണ്ടാക്കുമായിരുന്നു. കുറച്ചുകാലം മുമ്പ് വീട്ടിലെ വഴക്ക് വഷളായി. തുടർന്ന് അന്ന് ഞങ്ങളെല്ലാവരും ഇടപെട്ടിരുന്നു, അച്ഛൻ പറഞ്ഞു. കുട്ടികളെ പഠിപ്പിക്കാൻ വീട്ടിൽ ട്യൂഷൻ അധ്യാപകൻ വരുമായിരുന്നു. ഈ സമയത്താണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായത്. ഇത് സോനു കണ്ടതോടെയാണ് പ്രശ്നങ്ങൾ വീണ്ടും വഷളായത്. ട്യൂഷൻ അധ്യാപകൻ കുറച്ചുകാലം വരുന്നത് നിർത്തിയെങ്കിലും സോനുവിന്റെ മൂത്ത സഹോദരന്റെ കുട്ടികളെ പഠിപ്പിക്കാൻ വീണ്ടും വരാൻ തുടങ്ങി. ഇത് ദമ്പതികൾക്കിടയിൽ വീണ്ടും വഴക്കിന് കാരണമായി എന്നും കുടുംബം ആരോപിക്കുന്നു. പിന്നീടാണ് ഇവർ രണ്ടുപേരും കൂടി സോനുവിനെ വകവരുത്തിയത്.